നമുക്കിനി കുബൂസിന്റെ റെസിപ്പി നോക്കാം. വാ. ഇതാണ് അഞ്ഞൂറ് മൈദ എടുക്കണം. പിന്നെ സൺഫ്ലവർ ഓയിൽ രണ്ട് സ്പൂണ്, തൈര്, ആ, കുറച്ച് കാച്ചിയ പാല്, ഒരു മുട്ട, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ ഈസ്റ്റ്, പിന്നെ പഞ്ചസാര. പാലിൽ കുറച്ച് ഈസ്റ്റ് ഇട്ട് പത്ത് മിനിറ്റ് മാറ്റി വെക്കുക. പാല് വേണ്ടാത്തവർക്ക് വെള്ളം ഉപയോഗിക്കാം. നേരത്തെ എടുത്തു വെച്ച സാധനം ഉപയോഗിച്ച് നല്ലോണം എടുത്ത് കുഴക്കുക. മിനിറ്റ് കുഴച്ച് വെച്ച മാവ് നാല് മണിക്കൂർ ഇനി ഊട്ടി വെക്കാം. ഇനി അടച്ചു വെക്കാം. മണിക്കൂർ കുഴച്ച് വെച്ച മാവ് നല്ലോണം പൊങ്ങിയിട്ടുണ്ട്. കുഴച്ച് വെച്ച മാവിനെ ഇതേപോലെ ഓരോ ഓരോ ചെറിയ ഉരുളകളാക്കാം. കുറച്ച് കട്ടിയിൽ ഉരുളകൾ പരത്തിയെടുക്കാം. ഈ ഒരു പാന് വെച്ച് കുറഞ്ഞ തീയിൽ കുബൂസ് ചുട്ടെടുക്കാം. പഞ്ഞി പോലുള്ള കുബൂസ് റെഡി. ഉമ്മാന്റെ കുബൂസും ഉപ്പാന്റെ ഗ്രിൽ ചിക്കനും റെഡി. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Welcome to my channel. നമുക്കിനി കുബൂസിന്റെ റെസിപ്പി നോക്കാം. വാ. ഇതാണ് അഞ്ഞൂറ് മൈദ എടുക്കണം. പിന്നെ സൺഫ്ലവർ ഓയിൽ രണ്ട് സ്പൂണ്, തൈര്, ആ, കുറച്ച് കാച്ചിയ പാല്, ഒരു മുട്ട, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ ഈസ്റ്റ്, പിന്നെ പഞ്ചസാര. പാലിൽ കുറച്ച് ഈസ്റ്റ് ഇട്ട് പത്ത് മിനിറ്റ് മാറ്റി വെക്കുക. പാല് വേണ്ടാത്തവർക്ക് വെള്ളം ഉപയോഗിക്കാം. നേരത്തെ എടുത്തു വെച്ച സാധനം ഉപയോഗിച്ച് നല്ലോണം എടുത്ത് കുഴക്കുക. മിനിറ്റ് കുഴച്ച് വെച്ച മാവ് നാല് മണിക്കൂർ ഇനി ഊട്ടി വെക്കാം. ഇനി അടച്ചു വെക്കാം. മണിക്കൂർ കുഴച്ച് വെച്ച മാവ് നല്ലോണം പൊങ്ങിയിട്ടുണ്ട്. കുഴച്ച് വെച്ച മാവിനെ ഇതേപോലെ ഓരോ ഓരോ ചെറിയ ഉരുളകളാക്കാം. കുറച്ച് കട്ടിയിൽ ഉരുളകൾ പരത്തിയെടുക്കാം. ഈ ഒരു പാന് വെച്ച് കുറഞ്ഞ തീയിൽ കുബൂസ് ചുട്ടെടുക്കാം. പഞ്ഞി പോലുള്ള കുബൂസ് റെഡി. ഉമ്മാന്റെ കുബൂസും ഉപ്പാന്റെ ഗ്രിൽ ചിക്കനും റെഡി. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.